പോകുമ്പം അവരുടെ വസ്ത്രം വലിച്ചു കീറേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ പലതരത്തിലുള്ള ബലപ്രയോഗങ്ങളും നടന്നിട്ടുണ്ടാവും. ഈ ബലപ്രയോഗങ്ങൾ നടന്നാൽ എന്നാൽ അതിന് പീഡനം എന്ന് പറയാം. നമ്മുടെ സമ്മതമില്ലാതെ നമ്മുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി നമ്മുടെ അനുവാദമില്ലാതെ നമുക്ക് ചെറുത്തു നിൽക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. സ്ത്രീകളാണ്, പുരുഷനേക്കാളും ശക്തി കുറഞ്ഞവൾ തന്നെയാണ് സ്ത്രീ, അത് സമ്മതിക്കാതെ ഒന്നും നിവൃത്തിയില്ല. അപ്പൊ അങ്ങനെ വരുന്നൊരു സമയത്ത് ഈ കീഴ്പ്പെടുത്തുമ്പോൾ സംഭവിക്കുന്ന ദേഹത്ത് പറ്റുന്ന മുറിവുകള്, ദേഹത്ത് പറ്റുന്ന പലതരത്തിലുള്ള അക്രമങ്ങള്, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ട് അതിന് അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ അതിനൊക്കെ കൂട്ടിച്ചേർത്തിട്ട് പീഡനം എന്ന് പറയാം. പിന്നെ ഒരാളുടെ വീട്ടില് അവരുടെ അനുവാദമില്ലാതെ അവരുടെ വീട്ടിൽ കയറി അതിക്രമിച്ച് കയറി അവരുടെ സമ്മതമില്ലാതെ അവരുടെ കൈക്ക് കയറി പിടിച്ച് അവരെ അവിടുന്ന് വലിച്ചെടുത്തോണ്ട് വല്ല വണ്ടിയിലിട്ടുകൊണ്ട് പോയാൽ അതിന് ഈ പറയുന്ന പോലെ പറയാം പീഡനം. പീഡനം മാത്രമല്ല, അവരെ അവിടുന്ന് പിന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി അവരെ ഇഷ്ടമില്ലാതെ. ഇത് സ്വയം ഇറങ്ങി തിരിച്ച് വിളിക്കുമ്പോ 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 ഇങ്ങനെ പോവാനായിട്ട് ഇതുപോലെ ഇറങ്ങി തിരിച്ച എവർക്ക്, ഞാൻ പറയണ നമ്മുടെ ഈ റോട്ടിൽ കൂടെ പോകുന്ന പാണ്ടിലോറി ഇല്ലേ, ഞങ്ങളുടെ വീടൊക്കെ ബൈപ്പാസിന്റെ അടുത്താണ്. അപ്പോ ഈ പാണ്ടിലോറികൾ ഇങ്ങനെ വേണ്ടത് പോവും. ഇപ്പം എന്താ പറയാ, ഒരുപാട് ചരക്കുകളൊക്കെ കയറ്റിയിട്ട് പത്ത് ചക്രം ഉള്ളതും പതിനാറ് ചക്രം ഉള്ളതും ഒക്കെ പോകുന്ന വലിയ വലിയ പാണ്ടിലോറികൾ പോവും. എനിക്ക് ഈ പറയുന്ന സംഗതികളൊക്കെ കേൾക്കുമ്പം ഈ ലോകം മുഴുവനും കിടന്ന് ഓടുന്നൊരു പാണ്ടിലോറിയാണ് ഓർമ്മ വരുന്നത്. അത് എന്റെ മാത്രം പ്രശ്നമാണോ അറിയാൻ പാടില്ല. അപ്പൊ ഈ വിളിക്കുന്നിടത്തേക്കൊക്കെ പോകുന്ന ഈ ചേച്ചിയുടെ അവസാനത്തെ ഡയലോഗും കൂടെ നമുക്കൊന്ന് കേൾക്കാം. അതും കൂടെ കേട്ടിട്ട് നിർവൃതി അടയാം.
അതായത് ബാലചന്ദ്ര മേനോൻ പക വീട്ടിയതാണ്.
ബാലചന്ദ്ര മേനോനും പകവിട്ടി, ജയസൂര്യയും പകവിട്ടി. ജയസൂര്യയോട് കൂടെ കോമ്പിനേഷൻ ഉണ്ടല്ലോ. അപ്പൊ അവരെല്ലാരും കൂടെ അടിച്ച് നമ്മളെ താഴെയിട്ട് കളഞ്ഞു.
അതെ, ആ ബെസ്റ്റ്.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
നമ്മൾ വലിയ ആഗ്രഹത്തോടെയൊക്കെ വന്നതാ സിനിമയിൽ അഭിനയിക്കാൻ. വലിയ നല്ല സത്യം പറഞ്ഞാൽ നല്ലോട്ട് പെർഫോം ഒക്കെ ചെയ്തായിരുന്നു. എന്നെ എല്ലാരും കളിയാക്കി.
ഞാൻ ആ സിനിമ കണ്ടിരുന്നു ഞാൻ ആ സിനിമ കണ്ടിരുന്നു.
ഇതാ
അപ്പൊ അതില് മിനുവിന്റെ ഒരു രണ്ട് മൂന്ന് സീനുകളിലെ മിനു ഉള്ളെന്ന് തോന്നുന്നു.
അത്രേ ഉള്ളൂന്നേ. ഓ, അത് വീട്ടുകാരൊക്കെ പറയാ മുപ്പത് ദിവസം പോയിട്ട് ഇത്ര അഭിനയിച്ചോളൂ എങ്ങനെയൊക്കെ ചോദിക്കും എന്നോട്.
ആ ചേച്ചി പണ്ടൊന്ന് മദിരാശി പോയതാണ്.
എന്തിന്?
നടിയാവാനായിട്ട്.
എന്നിട്ട്?
വെ- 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 വെറുതെ ആയി. ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
ജനസംസാരം അങ്ങനെയാ.
ഏറ്റവും നല്ല
പ്രൊഡ്യൂസറിന്റെ റൂമിലേക്ക് പോകണമെന്ന് ബാലചന്ദ്ര മേനോൻ നേരിട്ടാണ് മിനുവിനോട് പറയുന്നത്.
അമ്മ സത്യമാണ് നേരിട്ടാ പറഞ്ഞത്.
അപ്പൊ ഇതൊക്കെയാണ് ഓരോ ദിവസവും ഓരോ വെറൈറ്റിയാണ് ബാലചന്ദ്ര മേനോന്റെ, അല്ലേ?
ആ അതെ അതെ, പുള്ളി ഒരു വൃത്തികെട്ട ടൈപ്പാണ്.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു.
ഇത്രയേ ഉള്ളൂ. പുള്ളി വൃത്തികെട്ടവനാണെന്ന് വരുത്തി തീർക്കണം. ഈ ബാലചന്ദ്ര മേനോൻ വൃത്തികെട്ടവളാ വൃത്തികെട്ടവനാണെന്ന് വരുത്തി തീർക്കാൻ ഇറങ്ങി തിരിച്ച ചേച്ചി സ്വയം വൃത്തികെട്ട്, അതായത് പബ്ലിക് റോട്ടിൽ ഇറങ്ങി നിന്നിട്ട് ചേച്ചി സ്വയം ഓരോരോ ഓരോരോ തുണികൾ വലിച്ച് ഊരി എറിഞ്ഞ് എല്ലാം തുണികളും അഴിച്ചെറിഞ്ഞ് വിവസ്ത്രയായി നൂല് വസ്ത്രമില്ലാതെ പെരുവഴിയിൽ കൂടെ ഓടുമായിരുന്നു ഈ ചേച്ചിക്ക് ഏറ്റവും നല്ല പരിപാടി. ഞാൻ എന്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോ ഇവർക്ക് ചേരുന്നൊരു പണി ഈ പറയുന്ന മനുഷ്യരുടെ നേരെ കൈ ചൂണ്ടിയിട്ട് ജയസൂര്യ പീഡിപ്പിച്ചു, മുകേഷ് പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ബാലചന്ദ്രമേനോൻ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്ന അതിനേക്കാൾ നല്ലത് ഈ മീനു മുനീർ എന്ന് പറയുന്ന പൊന്നു പിന്നെ ചേച്ചിയെ, ആ ചേച്ചിക്ക് ഏറ്റവും പറ്റിയ അല്ലെങ്കിൽ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞാല് റോഡേൽ ഇറങ്ങി നിന്ന് പബ്ലിക് റോഡേൽ നാലാള് കാണുന്നിടത്ത്, ആരും കാണുന്ന കാണാത്തടത്തല്ല, നാലാള് കാണുന്നിടത്ത് ഇറങ്ങി നിന്നിട്ട് ഓരോരോ തുണികൾ ഇങ്ങനെ ഊരി എറിഞ്ഞ് ഊരി എറിഞ്ഞ് എല്ലാവരുടെ മുമ്പിലും തുണിയില്ലാതെ അവിടെ കിടന്ന് ചാടിയിരുന്നെങ്കിൽ ഏഹ് ഇതിനേക്കാളും അന്തസ്സുണ്ടായിരുന്നു അല്ലേ? അവസാനം പറയുന്നുണ്ട്, അതായത് കള്ളത്തരം പറയുമ്പോഴും കള്ളത്തരം പറയുമ്പോഴും ആ കള്ളത്തരം അവരറിയാതെ പുറത്തോട്ട് വരുന്നുണ്ട്. ആ സിനിമയിൽ അഭിനയിച്ചു, അതുവരേക്കും അഭിനയിച്ചിട്ട് ഒറ്റ സീനിൽ പോലും ഞാനില്ല. ജയസൂര്യയുടെ കൂടെ ബൈറ്റുണ്ടായിരുന്നു, അതും ഇല്ല, യാതൊന്നുമില്ല, എല്ലാം കട്ട് ചെയ്തു. മുപ്പത് ദിവസം വീട്ടുകാർ ചോദിച്ചെന്ന്, മുപ്പത് ദിവസം പോയി കിടന്നിട്ട് നിനക്കൊന്നും കിട്ടിയില്ലേന്ന്. അപ്പൊ ആ മുപ്പത് ദിവസം ആരുടെയൊക്കെയോ കൂടെ എന്തിനൊക്കെയോ എവിടേക്കോ പോയതായിരുന്നു. അതൊന്നും ഇവിടെ പറയാൻ കൊള്ളില്ല, അതുകൊണ്ട് ചേച്ചി പറയുന്നില്ല. അപ്പൊ ചേച്ചി എന്ത് ചെയ്തു? ആ മുപ്പത് ദിവസത്തെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞ് അത് ജയസൂര്യക്കും മുകേഷിനും ബാലചന്ദ്രമേനോനും കൂടെ പങ്കിട്ട് കൊടുത്തു. അതാണ് സംഭവിച്ചത്. പിന്നെ ആ സിനിമയിൽ ചാൻസ് തരാത്തതിന്റെയും ആ സിനിമയിൽ അഭിനയിപ്പിക്കാത്തതിന്റെയും ഒരു ഫ്രസ്ട്രേഷൻ അങ്ങോട്ട് പറഞ്ഞങ്ങ് തീർത്തു. അതങ്ങനെ. ഇനി മുകേഷിന്റെ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുകേഷിനെ ഞാൻ ഒരിക്കലും വെള്ള പൂശാനൊന്നും ശ്രമിക്കില്ല. മുകേഷ് ഒന്നാന്തരം അന്തം കമ്മി ഈ പറയുന്ന തീവ്രത പൊന്നുമോനാണ്, അതിൽ ഒരു സംശയവുമില്ല. അപ്പോ അദ്ദേഹത്തിന്റെ കൂടെയുള്ള പീഡനത്തിന് എങ്ങനെയാണ് എന്റെ എന്നെ ഒരുപാട് കാലം കൂടെ കൊണ്ടു നടന്ന് പീഡിപ്പിച്ചതാണ് മുകേഷ്. ഉം ഒരുപാട് കാലം കൂടെ കൊണ്ടു നടന്ന് ചേച്ചിയെ പീഡിപ്പിച്ച് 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 അവസാനം ചേച്ചി അവശയായി, തളർന്ന്. ആ തളർന്നു കഴിഞ്ഞപ്പം ചേച്ചി എന്ത് ചെയ്തെന്നറിയോ? എന്റെ പൊന്നെയോ എന്നെ കൊച്ചിനെ ചേർക്കാനായിട്ട് ഒരു ഇരുപത്തയ്യായിരം രൂപ താ സ്കൂളിൽ ചേർക്കാനെങ്കിലും. ദുഷ്ട, നീ എന്നെ കുറെ കൊണ്ടു നടന്ന് പീഡിപ്പിച്ചില്ലേ, നീ എന്നെ പിന്നാലെ നടന്ന് പീഡിപ്പിക്കുമായിരുന്നില്ലേ, ഞാൻ നീ വിളിക്കുന്നിടത്തേക്കൊക്കെ വന്നില്ലേ, അതൊക്കെ നീ പറയുന്ന പോലെ ഞാൻ അനുസരിച്ചില്ല, എന്റെ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കാൻ ഒരു ഇരുപത്തയ്യായിരം രൂപ താ. ഏ ആ ഇരുപത്തയ്യായിരം രൂപ കൊടുത്തില്ല. അന്നേരം അമ്പട മുകേഷേ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഏ അപ്പൊ അന്നേരം മുകേഷിനെ നേരെ പിന്നെ പത്രക്കാരുടെ മുന്നിൽ വന്നിരുന്നോണ്ട് അയ്യോ മുകേഷ് അണ്ണൻ പീഡിപ്പിച്ച്, മുകേഷ് അണ്ണൻ പീഡിപ്പിച്ച്, ജയസൂര്യയുടെ കൂടെ സിനിമയിൽ കാര്യമായ റോള് കൊടുത്തില്ല, ജയസൂര്യ അണ്ണ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ജയസൂര്യ അണ്ണനും കൊടുത്ത്. ഏഹ് വലിയൊരു പീഡന കഥ. ഇപ്പം വന്ന് വന്നിട്ടിപ്പം ബാലചന്ദ്ര മേനോനും കിട്ടി അവസാനം. ഇത് എല്ലാത്തിന്റെയും അവസാനം കണ്ടെത്താനായിട്ട് ഇനി എത്ര പേരുടെ പേര് ബാക്കി വരാനുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാവം റോട്ടിൽ കൂടെ ഓടി നടക്കുന്ന തെരുവ് പട്ടികൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ തെരുവ് പട്ടികൾക്ക് പോലും അറയ്ക്കും ഈ സ്ത്രീയെ തൊടാനായിട്ട്. ആ തെരുവ് പട്ടികൾ പോലും ഈ സ്ത്രീയെ കണ്ടാൽ അവരെ ജീവനും കൊണ്ട് ഓടും. കാരണം ഇതൊരു പീഡന യന്ത്രമാണോ എനിക്കറിയാൻ പാടില്ല. പീഡന യന്ത്രം പീഡനയന്ത്രം വരുന്നത് കണ്ടിട്ട് ആ പട്ടികൾ ഇതുപോലത്തെ ഒരു പീഡന കഥ നമ്മൾ ഇതിനു മുമ്പ് ഒരു സർക്കാരിനെ തട്ടിയിട്ടില്ലേ? നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിനെ തട്ടിയിട്ട ഒരു പീഡന യന്ത്രം ഉണ്ടായിരുന്നല്ലോ. ഇനി പേര് പറഞ്ഞാൽ എന്റെ മേലൊന്നും കേസ് വരണ്ടെന്ന് കരുതി ഞാൻ പേര് പറയുന്നില്ല.
കോൺഗ്രസ്സുകാരെ മൊത്തം, മാർക്സിസ്റ്റുകാരെ മൊത്തം പീഡിപ്പിച്ച ഒരു പീഡനയന്ത്രം ഉണ്ടായിരുന്നു. ആ പീഡനയന്ത്രം പിന്നെ പറയുന്നത്, ഈ സ്ത്രീ പറയുന്നത് എന്താണെങ്കിൽ, വേറൊരു വീഡിയോയിൽ ഞാൻ കേട്ടത് ഒത്തിരി എം എൽ എമാരും ഒത്തിരി മന്ത്രിമാരും ഇവരുടെ കയ്യിലുണ്ടെന്നാണ്. ഇത്രയും എം എൽ എമാരും മന്ത്രിമാരൊക്കെ ഇവരുടെ ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ അവരും ഒന്ന് കരുതിയിരുന്നോട്ടെ, അടുത്ത് തന്നെ അടുത്ത എപ്പിസോഡ് ഇറങ്ങാനായിട്ട് ചാൻസ് ഉണ്ട്. ഏഹ് എന്റെ പൊന്ന് പുരുഷ കേസരികളെ, ഞാൻ നിങ്ങളോട് ഒരുപാട് ഒരുപാട് കൈകൂപ്പിക്കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കൊക്കെ എന്ത് കാര്യമുണ്ട് ഈ ജാതി എണ്ണങ്ങളെ നോക്കാഞ്ഞിട്ട്? ഏ എത്രത്തോളം വൃത്തികെട്ട രീതിയിലാണ് ഇത് വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവസാനം പറയാൻ പറ്റാത്ത, എനിക്ക് മനസ്സിന് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നിയ സംഗതി എന്ന് പറഞ്ഞാല്, നമ്മുടെ കലാഭവൻ മണി, അദ്ദേഹം മരിച്ചുപോയതാണ്. എന്തായാലും ശരി, അദ്ദേഹം മരിച്ചുപോയതാണ്. കേരളക്കര മൊത്തം കരഞ്ഞതാണ് ആ ഒരു മനുഷ്യന്റെ മരണം. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാനാരും പറയാൻ ആളല്ല, എനിക്കത് പറയേണ്ട ആവശ്യവുമില്ല. ദാറ്റ്സ് മണിച്ചേട്ടന്റെ പേഴ്സണൽ ലൈഫാണ്, അതിൽ ആർക്കും കൈകടത്തേണ്ട ആവശ്യമില്ല. ഒരു ഒരു അതായത് ബൈബിളിലൊരു വചനം പറയും, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുമ്പോ ഒരാൾക്ക് പോലും ഒരു എല്ലാവരും കയ്യിലെടുത്ത കല്ല് താഴെ ഇട്ടു എന്നാ പറയുന്നത്. ഏ യേശുക്രിസ്തു പറഞ്ഞതാണ് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോഴ് എല്ലാവരും എറിയാനായിട്ട് എടുത്ത കല്ലുകളെല്ലാം താഴെ ഇട്ടു. കാരണം പാപം ചെയ്യാത്തവരിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നത്തെ സമൂഹത്തില് ഈ മരിച്ചുപോയ മനുഷ്യനെ വരെ ഈ സ്ത്രീ വലിച്ചഴച്ചപ്പോഴ് ഇവരെ ചാട്ടവാറിന് അടിക്കണ്ടേ? ഏ ഇല്ലെങ്കിൽ വല്ല ടോയ്ലറ്റിൽ മുക്കിയ ചൂല് കൊണ്ട് അടിക്കണ്ടേ ഈ ഈ പെണ്ണും പിള്ളയെ? ഏ ഈ പെണ്ണും പിള്ളയെ നാട്ടിലുള്ള സ്ത്രീകളാണ് കൈകാര്യം ചെയ്യേണ്ടത്. സ്ത്രീ തൊട്ടാൽ പീഡനമാവില്ലല്ലോ, പുരുഷൻ തൊടുമ്പോഴല്ലേ പീഡനം. ചെയ്യാത്ത കുറ്റങ്ങൾക്കും അല്ലെങ്കിൽ മനസ്സാവാച അറിയാത്ത കാര്യങ്ങൾക്കും സ്ത്രീ പുരുഷൻ എപ്പോഴും പീഡി ഈ പീഡനം പീഡനം എന്ന് പറഞ്ഞാല് ഈ പറയാൻ ചൂണ്ടിക്കാണിക്കാനായിട്ട് പുരുഷനെ ചൂണ്ടിക്കാണിക്കുക, പിന്നീട് അങ്ങോട്ട് പീഡനം അനുഭവിക്കുന്ന പുരുഷനാണ്. എന്നെ പീഡിപ്പിച്ചേന്ന് ഒരുത്തി വായ തുറന്നാ മതി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള സർവമാന പീഡനങ്ങളും പുരുഷനാണ്. അവന് കുടുംബം ഉണ്ടെങ്കിൽ അത് പിന്നെ അവസാനിച്ചു പോവും, അവന് നാട്ടിലൊരു നിലയും വിലയുണ്ടെങ്കിൽ അതും അവസാനിച്ചു പോവും. അത് സമൂഹത്തിലും കുടുംബത്തിലും സർവ്വതരത്തിലും എല്ലാ മേഖലകളിലും, അത് കുറച്ച് നല്ല ലെവലിൽ ജീവിക്കുന്ന സെലിബ്രിറ്റികളോ അല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ല ബിസിനസ്സുകാരോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഹൈ ലെവലിൽ ജീവിക്കുന്ന മനുഷ്യരാണെങ്കിലോ അവന്റെ കഥ അതോടെ തീർന്നു. അതോടുകൂടി അയാളുടെ ഗ്രാഫ് താഴോട്ടാണ്, അയാളുടെ ജന്മമേ തൊലയും. അപ്പോ ഇത്രയും വർഷമായിട്ട് കലാഭവൻ മണിയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കണ്ണിൽ ഇന്നും കണ്ണീരാണ്. അപ്പൊ ആ ഒരു പാവം മനുഷ്യനെ പോലും ഏ ആ ഒരു പാവം മരിച്ചുപോയ ആ ആത്മാവ് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, ആ ആത്മാവിനെ വരെ വെറുതെ വിടാത്ത ഈ കുലടയെ ഈ കുലടയെ ടോയ്ലറ്റിൽ ചൂലുമുക്കി തല്ലണം. നാട്ടുകാരെ, നിങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകളെ, നാട്ടിലുള്ള മാന്യമായി ജീവിക്കുന്ന സ്ത്രീകളെ നിങ്ങളുണ്ടല്ലോ, ടോയ്ലറ്റിലെ മുക്കിയ ചൂലുകൊണ്ട് ഈ പറയുന്ന സാധനത്തിന് അടിക്കണം.
അതാണ് ഞാൻ പറയുന്നത്. കാരണം ആ മനുഷ്യന്റെ കൂടെ അത് ജാഫർ ഇടുക്കിയാണ് കൂട്ടിക്കൊടുത്തതെന്നാണ് പറയുന്നത്. ജാഫർ ഇടുക്കി ജീവിച്ചിരിപ്പുണ്ട്, ആണാണെങ്കിൽ പോയി കേസ് കൊടുക്കട്ടെ. എവളുമാരെയൊക്കെ വരച്ച വരയിൽ നിർത്തി പറയിപ്പിക്കണം. അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. ഏ ആരെ കാണുന്ന നേരെ കാണുന്ന ആരുടെ നേരെയും എന്തും പറയാവുന്ന ഈ രീതിയിലുള്ള ഈ ഭാഷ ഇതുപോലെ നടക്കുന്ന സ്ത്രീകൾക്ക് ഒരു പാഠമാവണം. ആവണമെങ്കിൽ അത് അനുഭവിക്കുന്നവർ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കണം. കേസ് കൊടുത്താലേ ഇവളുമാരെ നരിക്ക് ശരിക്കും വരുള്ളൂ. ഇവള് തെളിയിക്കട്ടെ. കലാഭവൻ മണി പീഡിപ്പിക്കാനായിട്ട് വിളിച്ചു, ജാഫർ ഇടുക്കി കൂട്ടിക്കൊടുത്തു. അവിടെ കൊണ്ടു ചെന്നപ്പം പറഞ്ഞു, പിന്നെ ആ എങ്ങനെ മീനു ഒന്ന് കൂടാൻ പറ്റുമോ, ഒന്ന് കാണാൻ പറ്റുമോ? അയ്യോ സാർ താല്പര്യമില്ല സാർ, ആദ്യമായിട്ട് ഞാൻ ഞാൻ എനിക്കറിയ എനിക്ക് ആ പണി അറിഞ്ഞുകൂടാ, എനിക്ക് എങ്ങനെയാ പണിന്നൊന്നും അറിഞ്ഞുകൂടാ, ചേട്ടനൊന്ന് പറഞ്ഞു തരുമോ? ഞാൻ പറഞ്ഞു തന്നാല് അതെനിക്ക് താല്പര്യമില്ല. അപ്പം കലാഭവൻ മണി പറഞ്ഞ സംഗതി പറഞ്ഞു കൊടുത്തു. അയ്യോ ഏ ചേട്ടാ എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്കറിയില്ല, ഞാൻ നിഷ്കളങ്കയാണ്, ഞാൻ പരിശുദ്ധയാണ്, ഞാൻ വളരെ വളരെ പരിശുദ്ധിയോടുകൂടി ജീവിക്കുന്ന ഒരു പാവമാണ്, എനിക്കതൊന്നും പറ്റത്തില്ല. ഏ അതും രാത്രി സമയത്താണ്, അതും രാത്രി സമയത്താണ്. ആര് വിളിച്ചാലും രാത്രി സമയത്ത് നട്ടപ്പാതിരയ്ക്ക് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഓടുന്ന ഒരു നാഷണൽ പെർമിറ്റ് ലോറി, ഒരു നാഷണൽ പെർമിറ്റ് ലോറി വന്നിട്ട് പറയാണ്, അയ്യോ ഞാനൊരു നാടും കണ്ടില്ല, ഒരു വീടും കണ്ടില്ല, എനിക്ക് എങ്ങനെയാ ഡ്രൈവ് ചെയ്യാന്ന് പോലും അറിയില്ല. അപ്പോഴെന്ന് എങ്ങനെ ഇരിക്കുന്നു നിങ്ങളൊന്ന് പറ. അത് മാത്രമല്ല, ഈ നാഷണൽ പെർമിറ്റ് ലോറി ഇതുപോലെ ഓടി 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 ഓരോരുത്തരും പറയുമ്പോഴും ഓരോരുത്തരുടെ നേരെ ഇങ്ങനെ പീഡന കഥകളും കൊണ്ട് പോവുകയാണെങ്കിൽ ഇത് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കുത്തണ്ടേ, എവിടെയെങ്കിലുമൊക്കെ ചെന്ന് അവസാനിക്കണ്ടേ? അപ്പം എന്തോ കാര്യങ്ങളോ ആരോ സംസാരിക്കോ പോവോ, അത് പാടിയിൽ പോയി എന്നാ പറയുന്നത്. പാടിയിൽ, പാടി നമുക്ക് എല്ലാവർക്കും പരിചിതമായ ഒരു പേരാണ്. കാരണം അദ്ദേഹം മരിച്ചതിന് ശേഷം നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് പാടി. അപ്പൊ പാടിയിൽ പോയിട്ട് ആ മരിച്ചുപോയ മനുഷ്യനടക്കം ഇവരെ ഈ പരിപാടിക്ക് വിളിച്ചുകൊണ്ട് പോയി എന്ന് പറയുമ്പോ ഞാൻ ചോദിക്കുന്നത്, ഒരു മാന്യത അല്ലെങ്കിൽ ഒരു മര്യാദ എന്തെങ്കിലും ഒന്ന് ഈ പറയുന്ന സ്ത്രീക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇതേ തരത്തിലുള്ള ആ ആ മരിച്ചുപോയ വ്യക്തിയെങ്കിലും വെറുതെ വിടായിരുന്നല്ലോ. അതിലെനിക്ക് ഒരുപാട് വേദന തോന്നി. ഏ ഒരു സ്ത്രീ എന്നാണല്ലോ പറയുന്നത്. സ്ത്രീ സ്ത്രീ പെണ്ണ് നടിച്ചാൽ ബ്രഹ്മനും തടുക്കില്ല എന്ന് പറയും. സാധാരണ കാരണന്മാര് പറയുന്ന ഒരു ഭാഷയാണ്, പെണ്ണ് നടിച്ചാൽ ബ്രഹ്മനും തടുക്കില്ല എന്ന്, ബ്രഹ്മാവ് പോലും തടുക്കില്ല എന്ന്. ഓക്കെ ശരി. പക്ഷേ അതിന്റെ വേറൊരു പദം കൂടി കാരണന്മാര് പറയും, പെണ്ണ് നടിച്ചാല് കുട്ടി, അത്രേ ഉള്ളൂ. അതിനങ്ങനെ ഒരു പേരും കൂടിയുണ്ട്. അപ്പൊ ഇത് രണ്ടും സ്ത്രീകൾ മനസ്സിലാക്കിയിട്ട് നടന്നാൽ, ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരമ്മയാണ്, സഹോദരിയാണ്, ഭാര്യയാണ്, ഏ അങ്ങനെ എല്ലാ തരങ്ങളിലും മകളാണ്. അപ്പോ സ്ത്രീകൾക്ക് പൊതുവെ എല്ലാവരോടുമുള്ള ഒരു മമത, ഒരു വാത്സല്യം, അവരമ്മയായതുകൊണ്ടും പിന്നെ സഹോദരി ആയതുകൊണ്ടും അങ്ങനെയുള്ള എല്ലാ റോളുകളും ഒരുപോലെ. അതുപോലെ എല്ലാവർക്കും നല്ല നല്ല കൂട്ടുകാരികൾ ഉണ്ടായിരിക്കാം, നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം സ്ത്രീകളായിട്ട്. അപ്പൊ അത്രയും നല്ല ഒരു മമതയും വാത്സല്യവും എല്ലാം ഉള്ള ഒരു ഒരു അവസ്ഥയാണ് സ്ത്രീക്ക്. ആ സ്ത്രീ എന്ന് പറയുന്ന സ്ത്രീകൾക്ക് മൊത്തം നാണക്കേടുണ്ടാക്കി, കേരളത്തിലെ അല്ല, on the world, in the world മൊത്തം സ്ത്രീകൾക്ക് നാണക്കേടുണ്ടാക്കിയിട്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ പുലഭ്യം പറയുന്ന ഏ ഈ സ്ത്രീ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടാൽ വേശ്യായുടെ ചരിത്ര പ്രസംഗം പോലെ അതിനേക്കാൾ തറയായി, അതിനേക്കാൾ തറയായി. ഇനി ഈ സ്ത്രീ തരം താഴാനൊന്നുമില്ല. അപ്പൊ ഈ തരം താഴലിന്റെ അവസാനം ഇത്രയേ ഉള്ളൂ. മീനു മുനീർ ആണ് പേര്, ഫുൾ നെയിം. അതൊന്ന് ശ്രദ്ധിക്കുക. അത് ബാലചന്ദ്ര മേനോൻ സാറിനോടും എനിക്ക് അതേ പറയാനുള്ളൂ. ഇതൊരു ജിഹാദിസം തന്നെയാണ്. അതായത് ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആ മേനോനോടുള്ള ഒരു പർദ്ദ, ആ ഒരു സഹിക്കാൻ പറ്റായ്മ, അൺസഹിക്കബിൾ മൈൻഡാണിത്. അപ്പൊ അതിനെതിരെ കാണിക്കുന്ന വൃത്തികെട്ട രീതിയിലുള്ള ഒരുതരം സ്വഭാവ വൈകൃതങ്ങളാണ് ഈ കാണിക്കുന്നത് ഈ സ്ത്രീ. സത്യമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇതുപോലുള്ള സ്ത്രീകളെ, സമൂഹത്തിലെ സ്ത്രീകള്, സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന പാവം സ്ത്രീകളെ നിങ്ങൾ ഇവരെ മാന്യമായിട്ട് കൈകാര്യം ചെയ്യണം. അല്ലാണ്ട് പോലീസും കോടതിയൊന്നും ഒരു കാര്യവുമില്ല, ഇതെവിടെ എത്താനും പോകുന്നില്ല. കാരണം സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിക്കും ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന വ്യക്തികൾക്കും ഒരുപാട് പൈസയുണ്ട്. അവർക്ക് ഏത് നിലയിൽ വരെ പോവാനും ഏത് തരത്തിൽ വേണമെങ്കിൽ പിന്നെ വക്കീലുകളെ വെക്കാനും പൈസ ചെലവാക്കാനും അവർക്കുണ്ട്. അവർ സെലിബ്രിറ്റികളാണ്, അവർ കഴിവുള്ളവരാണ്. പക്ഷെ സാധാരണക്കാരൻ, സാധാരണക്കാരനായ പാവം പുരുഷന്മാര് ആ ഏതൊരു സ്ത്രീ വന്ന് പറഞ്ഞാലും പീഡനം, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിന് രണ്ടാമതൊരു വഴി നോക്കാതെ അറസ്റ്റ് ചെയ്ത് അവരെ ലോക്കപ്പിലിട്ട് അവരുടെ ജീവിതം പോയി, കുടുംബജീവിതം പോയി, നാട്ടിൽ മുഴുവൻ അപമാനമായി, അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരുപാട് കേസുകൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ തരത്തിൽ വർഷങ്ങളായിട്ട്, അതായത് ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ പീഡിപ്പിച്ചാൽ ആ പീഡനത്തിന്റെ എല്ലാ തരത്തിലുള്ള മാർക്കുകളും അവരുടെ ശരീരത്തിൽ കാണാം. അതാണ് പീഡനം. അപ്പൊ അതില്ലാതെ ഒരു സ്ത്രീയുടെ അനുവാദത്തോട് കൂടിയിട്ട് ഒരുപാട് വർഷം പുരുഷന്റെ കൂടെ കിടന്നിട്ട് എല്ലാ സുഖങ്ങളും രണ്ടുപേരും ഈക്വലായിട്ട് അനു അനുഭവിച്ചിട്ട് അവസാനം വന്നിട്ട് എന്നെ പീഡിപ്പിച്ചേ ചാടിപ്പിച്ചേ എന്ന് പറഞ്ഞ് വരുന്ന സ്ത്രീകളെ നാട്ടിലുള്ള സ്ത്രീകളാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇവിടെ നിയമം പോലീസും കോടതിക്കും വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ഒരുപാട് കെട്ടുപാടുകളുണ്ട്, അവർക്ക് ഒരുപാട് പിന്നെ പരി പരിമിതികളുണ്ട്. അപ്പൊ ആ പരിമിതികൾ നിന്നുകൊണ്ടേ നിയമങ്ങളാണെന്ന് പറഞ്ഞിട്ട് നിയമങ്ങൾക്കനുസരിച്ച് അനുസരിച്ച് കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതുപോലെ ഇറങ്ങിത്തിരിക്കുന്ന വർഷങ്ങളോളം കൊണ്ടു നടന്നിട്ട് കൂടെ നടന്ന് സുഖിച്ച് അയാളുടെ കയ്യിൽ നിന്നെല്ലാം ഊറ്റി വാങ്ങി അയാളെ കരിമ്പിൻ ചണ്ടി പോലെ വലിച്ചെറിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് അവസാനം പിന്നെ പോലീസിൽ കേസും കൊണ്ടുപോകുന്ന പെണ്ണുങ്ങള് ഒന്നറിയേണ്ടതാണ്. ഈ പറയുന്ന സ്ത്രീകൾ, ഇതുപോലുള്ള സ്ത്രീകൾ വന്ന് പറയുമ്പോൾ പോലീസ് ഏമാന്മാരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. ഒരു കോമൺ സെൻസ് അമ്മ, പെങ്ങന്മാര്, ഭാര്യ എല്ലാവർക്കും ഈ പറയുന്ന പോലീസുകാർക്കുണ്ടല്ലോ. അപ്പോ ഒരുപാട് കുടുംബങ്ങളാണ് തകരുന്നത്, ഒരുപാട് കേസുകളായി ഇതുപോലെ റിപ്പോർട്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ പിന്നെ സർക്കാർ ഈ പറയുന്ന നിയമത്തിൽ എന്തെങ്കിലും ഒരു ഭേദഗതി വരുത്തണം. സർക്കാർ ഈ വക നിയമങ്ങളിൽ എന്തെങ്കിലും ഒരു ഭേദഗതി വരുത്തണം. കുട്ടികളെയും സ്ത്രീകളെയും സംരക്ഷിക്കാൻ ഉണ്ടാക്കിയ നിയമത്തില് അത് തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ സമ്മതപ്രകാരം ഉഭയസമ്മതപ്രകാരം നടത്തിയ തെറ്റാണെങ്കിൽ അത് കണ്ടുപിടിക്കണം, എന്നിട്ടേ കേസെടുക്കാവുള്ളൂ.
അല്ലാതെ ഈ പറയുന്ന കാള പറ്റൂ എന്ന് പറയുമ്പോ കയറും കൊണ്ട് നടക്കുന്ന പോലീസിന്റെ ഈ പരിപാടി പോലീസ് നിർത്തിവെക്കണം. എന്റെ അപേക്ഷയാണ്. അല്ലെങ്കിൽ സർക്കാർ ഈ നിയമത്തിൽ കാര്യമായിട്ടൊരു മാറ്റം വരുത്തണം. അതല്ലെങ്കിൽ ഈ നാട്ടിലെ എല്ലാ പുരുഷന്മാരും പീഡകരായിട്ട് നാളെ മാറും. എല്ലാ പുരുഷന്മാരും പീഡകരായിട്ട് മാറും. ഞാൻ ബാലചന്ദ്രൻ മേനോനൊപ്പമാണ്, ഞാൻ ജയസൂര്യക്കൊപ്പമാണ്. എന്റെ നിലപാട് അതാണ്. ഞാൻ എല്ലാ അതായത് ഒരു സ്ത്രീയുടെ സമ്മതത്തോടു കൂടിയിട്ടല്ലാതെ സമ്മതത്തോടു കൂടിയിട്ടല്ലാതെ അതായത് ഒരു സ്ത്രീയുടെ സമ്മതത്തോടു കൂടിയിട്ടല്ലാതെ നടത്തിയ ഒരു തരത്തിലുള്ള കാര്യങ്ങൾക്കും ഞാൻ സപ്പോർട്ടീവ് അല്ല. അത് തെറ്റ് തന്നെയാണ്. അല്ലാത്ത ഒരു കാര്യങ്ങളും എനിക്ക് സമ്മതിക്കാൻ പറ്റില്ല. ഞാൻ ഇക്കാര്യത്തിൽ പുരുഷന്മാർക്കൊപ്പമാണ്. ഇതാണ് എന്റെ നിലപാട്. അപ്പോ ഇത്രയും കേട്ട എന്നെ ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും എന്റെ നമസ്തേ. ജയ് ഹിന്ദ്. Thank you.